ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ കയ്യിലെടുത്തേക്കണ ഒരു ജെല്ലാണ് കേട്ടോ. അടിപൊളി ജെല്ല. നീ കണ്ട വായിൽ മഞ്ഞ കളറാണ് കേട്ടോ. ഗ്രീൻ ഉണ്ടായിരുന്നു, അങ്ങനെ പലതരമൊക്കെ. ഞാൻ അമ്മയ്ക്ക് കൊടുത്ത്. അപ്പം
ഞാൻ എടുത്തേക്കണത് റെഡ് ജെല്ലാണ്. എന്റെ ഏറ്റവും നീട്ടെടുത്തേക്കണ മഞ്ഞ ജെല്ല്.
എന്റെ നീട്ടി എടുത്തത് ഓറഞ്ചാണ് കേട്ടോ.
കണ്ടോ?
പക്ഷെ അടിപൊളിയായിരുന്നു. അമ്മക്ക് കൊടുത്ത്, അമ്മക്ക് ഞാൻ ഗ്രീനാണ് കേട്ടോ കൊടുത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി, എനിക്കൊന്നും കൂടെ ഒന്ന് കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഐഡിയ തോന്നി എനിക്ക്. എന്താണ്, ഞാനില്ലേ എന്താണ് ഫ്രീസറിൽ വെക്കാന്ന് തോന്നി ഇതെടുത്ത്. പക്ഷെ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മക്ക് കൊടുത്ത്, അച്ഛന് കൊടുത്ത്, എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ല? വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്. അടിപൊളി സാധനം.